ഹരേ കൃഷ്ണ. ഇന്ന് ശയനി ഏകാദശി. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ശയനി ഏകാദശി. ഈ ദിനത്തിൽ ആരെയാണ് ആരാധിക്കേണ്ടതെന്നും എങ്ങനെ ഈ ദിനം ആചരിക്കണമെന്നും യുധിഷ്ഠിര മഹാരാജ് ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കുന്നു. ഇതിനെപ്പറ്റി ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഏകാദശി ഒരു വ്യക്തിയെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തമാക്കി പരിശുദ്ധീകരിക്കുകയും എല്ലാ ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്രതത്തെ അവഗണിക്കുന്നവർ നരകത്തിൽ പ്രവേശിക്കാൻ യോഗ്യരാണ്. ഈ ഏകാദശിയെ പത്മ ഏകാദശി എന്നുകൂടി പറയുന്നു. ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാൻ ഹൃഷികേശനെ പ്രീതിപ്പെടുത്തുന്നതിനായി ഈ വ്രതം പാലിക്കേണ്ടതാണ്. ഈ ഏകാദശിയുടെ മാഹാത്മ്യം കേൾക്കുന്നതുകൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെ എല്ലാ പാപങ്ങളും നശിക്കുകയും മാത്രമല്ല ആധ്യാത്മിക പൂർണ്ണതയിലെത്താനുള്ള മാർഗത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങുകയും ചെയ്യും. പണ്ട് സൂര്യവംശത്തിൽ മാന്ധാതാവ് എന്നു പേരുള്ള ഒരു രാജർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ പ്രജകളെ സ്വന്തം മക്കളെ പോലെ പരിപാലിച്ചു വന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയും ധർമ്മനിഷ്ഠയും കാരണം ആ രാജ്യത്ത് മഹാമാരിയോ വരൾച്ചയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ പ്രജകളും ദുരിതം അനുഭവിക്കാത്തവരും സമ്പന്നരും ആയിരുന്നു. അധർമ്മത്തിലൂടെ വന്ന പണമൊന്നും രാജാവിന്റെ ഖജനാവിലില്ലായിരുന്നു. അദ്ദേഹം ഒരുപാട് വർഷം സന്തോഷത്തോടെ രാജ്യം ഭരിച്ചു. എന്നാൽ ഒരിക്കൽ രാജ്യത്ത് നടന്ന ചില പാപകർമ്മങ്ങൾ കാരണം മൂന്ന് വർഷത്തേക്ക് ആ രാജ്യത്തിൽ വലിയ വരൾച്ചയുണ്ടായി. എല്ലാ പ്രജകളും പട്ടിണിയിലായി. ധാന്യങ്ങളുടെ അഭാവം കാരണം യജ്ഞങ്ങളും പിതൃക്കൾക്കും ദേവന്മാർക്കും ഉള്ള നെയ്യ് അർപ്പിക്കുന്നതും ആചാരാനുഷ്ഠാനങ്ങളും വേദപഠനവും എല്ലാം മുടങ്ങി. അവസാനം പ്രജകളെല്ലാവരും ഒത്തുകൂടി രാജാവിനെ കാര്യം അറിയിച്ചു. വരൾച്ച ധാന്യങ്ങളെയും ജലത്തെയും ഇല്ലാതാക്കിയെന്നും പ്രജകൾ മരിക്കുന്നുവെന്നും ഇതിനൊരു പരിഹാരം നൽകണമെന്നും അവർ അപേക്ഷിച്ചു. എങ്ങനെ ഈ ഒരു അവസ്ഥ വന്നു എന്ന് രാജാവ് ചിന്തിച്ചു. പൊതുവെ ഒരു രാജാവ് അധർമ്മിയാണെങ്കിൽ ആ രാജാവും പ്രജകളും എല്ലാവരും ദുരിതം അനുഭവിക്കേണ്ടി വരും. പക്ഷേ താൻ അങ്ങനെ ഒരു അധർമ്മമോ പാപമോ ചെയ്തതായി രാജാവിന് ചിന്തിച്ചിട്ട് തോന്നുന്നില്ല. ഇതിനൊരു പരിഹാരം കാണാനായി രാജാവ് വനത്തിൽ മുനിമാരുടെ ആശ്രമങ്ങൾ സന്ദർശിക്കാൻ പോയി. അങ്ങനെ അദ്ദേഹം അങ്കിരസ് എന്ന മഹർഷിയുടെ ആശ്രമത്തിലെത്തി. കുതിരപ്പുറത്തു നിന്നിറങ്ങി മുനിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. മുനി ആ രാജ്യത്തിലുള്ള എല്ലാവരുടെയും ക്ഷേമം അന്വേഷിച്ചു. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരാനുള്ള കാരണവും രാജാവിനോട് ചോദിച്ചു. രാജ്യത്തെ ബാധിച്ച കടുത്ത വരൾച്ചയെപ്പറ്റിയും രാജാവ് മുനിയോട് പറഞ്ഞു. അതിന്റെ കാരണവും പരിഹാരവും മുനിയോട് അന്വേഷിച്ചു. മുനി പറഞ്ഞു, ഇത് സത്യയുഗമാണ്, യുഗങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ യുഗം. ഇതിൽ ധർമ്മത്തിന്റെ നാല് സ്തംഭങ്ങളും ഉറച്ചു നിൽക്കുന്നു. ഈ യുഗത്തിൽ ബ്രാഹ്മണരെ എല്ലാവരും ഉയർന്നവരായി അംഗീകരിക്കുന്നു. ദ്വിജന്മാരായ ബ്രാഹ്മണരാണ് തപശ്ചര്യകളെല്ലാം ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഒരു ശൂദ്രനായിട്ടുള്ള വ്യക്തി നിയമവിരുദ്ധമായി തപശ്ചര്യകളൊക്കെ അനുഷ്ഠിക്കുന്നു. അതുകൊണ്ട് താങ്കളുടെ രാജ്യത്തിൽ മഴ പെയ്യാത്തത്.
ആ വ്യക്തിയെ വധിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. ഇവിടെ മുനി ബ്രാഹ്മണനെയും ശൂദ്രനെയും പറ്റി പറഞ്ഞത് അവരുടെ ജന്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല, കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തി ബ്രാഹ്മണനോ ശൂദ്രനോ ആകുന്നത്. മുനി പറഞ്ഞ പരിഹാരം കേട്ടപ്പോൾ രാജാവ് ചോദിച്ചു, പക്ഷേ തപോയജ്ഞാനുഷ്ഠാനങ്ങളെല്ലാം ചെയ്യുന്ന ഒരു നിരപരാധിയെ എങ്ങനെയാണ് കൊല്ലാൻ സാധിക്കുക? ഇതിന് മറ്റൊരു ആധ്യാത്മികമായ ഉപായം പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് മുനി പറയുന്നത്, ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പത്മ ഏകാദശി ഉപവസിക്കുന്നതിലൂടെ രാജ്യത്ത് മഴയും ധനധാന്യാദികളും സമ്പദ് സമൃദ്ധിയുമെല്ലാം ഉണ്ടാകുമെന്ന്. എല്ലാ ബന്ധുക്കളോടും പ്രജകളോടുമൊപ്പം ഇത് ആചരിക്കണമെന്നും മുനി പറഞ്ഞു. രാജാവ് മുനിയെ നമസ്കരിച്ച് കൊട്ടാരത്തിലേക്ക് തിരികെ പോയി. ഏകാദശി ദിവസം രാജാവ് തന്റെ രാജ്യത്തിലെ എല്ലാ ബ്രാഹ്മണരോടും ക്ഷത്രിയരോടും വൈശ്യരോടും ശൂദ്രരോടും ഈ വ്രതം പാലിക്കാനായി നിർദ്ദേശിച്ചു. അങ്ങനെ ആ രാജ്യത്ത് മഴ പെയ്തു. ധാന്യങ്ങളുടെ വിളവ് ഒരുപാട് വർദ്ധിച്ചു. ഭഗവാൻ ഋഷികേശന്റെ കാരുണ്യത്താൽ രാജാവും പ്രജകളും സന്തുഷ്ടരായി. ആരാണോ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് അവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകും. ഈ ഏകാദശി മഹാത്മ്യം വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവരുടെ എല്ലാ പാപങ്ങളും നശിക്കും. ഈ ഏകാദശിയെ ദേവശയനി ഏകാദശി എന്നുകൂടി പറയുന്നു. കാരണം ഈ ദിവസം ഭഗവാൻ വിഷ്ണു യോഗനിദ്രയിലേക്ക് കടക്കുന്നു. നാല് മാസത്തിനു ശേഷം ദാമോദര മാസത്തിലെ ദേവ ഉത്ഥാനി ഏകാദശി ദിവസമാണ് ഭഗവാൻ ഉണരുന്നത്. അതുവരെ അദ്ദേഹം യോഗനിദ്രയിലായിരിക്കും. ഇപ്രാവശ്യത്തെ ഏകാദശിയുടെ പാരണ സമയം നാളെ രാവിലെ ആറ് പത്ത് മുതൽ പത്ത് ഇരുപത്തിമൂന്ന് വരെ. എല്ലാവർക്കും ഏകാദശി ആശംസകൾ. ഹരേ കൃഷ്ണ.